ശ്രീ റെജി ലൂക്കോസ്, ഇത്തരത്തിൽ Zumba എന്നുള്ള പരിശീലന പരിപാടി അത് വലിയ വിവാദത്തിലേക്കൊക്കെയാണ് ഇസ്ലാം സംഘടനകൾ വലിച്ചുകൊണ്ടുപോയത്. എന്നാൽ സർക്കാർ നിലപാട് നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ ഇപ്പോൾ നിലപാട് മയപ്പെടുത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ഈ Zumba എന്ന് പറയുന്ന കുട്ടികളുടെ ആരോഗ്യത്തിനും മാനസികപരമായിട്ടുള്ള സ്ട്രെങ്തിനും ഉപയോഗിക്കുന്ന ഈ ഡാൻസ് പ്രോഗ്രാം അവസാനിപ്പിക്കുന്ന പ്രശ്നമില്ല എന്നുള്ളത് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കൂടുതൽ പ്രതീക്ഷ നൽകുന്ന ഒരു വെളിപ്പെടുത്തൽ, അല്ല അദ്ദേഹത്തിന്റെ നിലപാട്. എന്താണ് ഈ Zumba dance എന്ന് പറയുന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ കൊളംബിയ എന്ന് പറയുന്ന രാജ്യത്ത് പിന്നെ റോബർട്ടോ പെരസ് എന്ന് പറയുന്ന ആ രാജ്യത്തിന്റെ തന്നെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഒരു സംഗീതജ്ഞൻ, അതായത് അദ്ദേഹം ഒരു ഡാൻസർ കൂടെയാണ്. അദ്ദേഹം ഡെവലപ്പ് ചെയ്ത മനുഷ്യന് ആവശ്യമായ രീതിയിലുള്ള മാനസിക സ്ട്രെങ്തും ശാരീരിക ആയിട്ടുള്ള സ്ട്രെങ്തും ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുന്നതും അതുപോലെ തന്നെ പുരോഗമനപരമായിട്ടുള്ള ആശയങ്ങൾ ഉൾക്കൊള്ളാനുള്ള പ്രതീതി ജനിപ്പിക്കുന്ന ആ ഡാൻസ് ഇന്ന് ലോകത്തെ ആ നൂറ്റി അൻപത്തി ആറ് രാജ്യങ്ങളിൽ അത് നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്, ഇൻക്ലൂഡിങ് അറബ് രാജ്യങ്ങൾ. ഈ ലോകത്തിലെ രണ്ടേ രണ്ട് രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ ഇത് നിരോധിച്ചിട്ടുള്ളൂ. ഒന്ന് ഇറാൻ. നമുക്കറിയാം ഇറാനിലെ പിന്നെ രാഷ്ട്രീയത്തിന്റെ പ്രത്യേകതകൾ, മതമൗലികവാദികളാദി ഭരിക്കുന്ന ഇറാനെ സംബന്ധിച്ചോളം അത് സ്വാഭാവികം. പിന്നെ നമ്മുടെ ജെറുസലേമിലെ ജൂത ഒരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റി ഇതിനെ നിരോധിച്ചിട്ടുണ്ട്. വേറെ ലോകത്തിലെ ഒരു രാജ്യങ്ങളും ഇത് നിരോധിച്ചിട്ടുള്ളത് മാത്രമല്ല, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നൂറ്റി അമ്പത്തി ആറ് അമ്പത്തെട്ട് രാജ്യങ്ങളിൽ ഈ സ്കൂളുകളിൽ ഇത് നിർബന്ധമാക്കിയിട്ടുണ്ട്. കാരണം നമ്മുടെ കുട്ടികൾ കളിച്ചും ചിരിച്ചും പഠിച്ചും പഠിക്കണം എന്നുള്ളതാണ് ലോകത്തിന്റെ മുമ്പിൽ ഏറ്റവും പുതിയ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. പുസ്തക പുഴുക്കളായിട്ട് മാത്രം വരുന്ന കുട്ടികളെ ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്നും സർഗാത്മകമായിട്ടുള്ള ഒന്നും ലഭിക്കത്തില്ല. ആരോഗ്യം, അതുപോലെ തന്നെ ബ്രെയിൻ ഡെവലപ്മെന്റ്സ്, പിന്നെ മതപരം ജാതി വിഭാഗമായിട്ടുള്ള ചിന്തകളൊക്കെ അവരിൽ നിന്ന് മാറി നല്ല പൗരന്മാരായിട്ട് വാർത്തെടുക്കാനായിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഈ Zumba dance എന്ന് പറയുന്നത്. അതിനെ നമ്മുടെ സംസ്ഥാന സർക്കാർ അത് ഈ വർഷം കഴിഞ്ഞ ദിവസം മുതൽ അത് നമ്മുടെ സ്കൂളുകളിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നു. അതിനുവേണ്ടി തന്നെ ഒരു അരമണിക്കൂർ വിദ്യാഭ്യാസ ടൈം നീട്ടുന്നു. സ്കൂളിലേക്ക് അവർ ധരിച്ചിരിക്കുന്ന യൂണിഫോം അനുസരിച്ച് നമ്മുടെ അസംബ്ലി നടക്കുന്ന പോലെ തന്നെ അവിടെ അവരൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഡാൻസ് ചെയ്ത് വളരെ ഊർജ്ജസ്വലരായിട്ട് സാഹോദര്യത്തോടുകൂടി കുട്ടികൾ പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ ഗ്രാസ്പിംഗ് പവർ കൂടും. അതായത് പഠിപ്പി പഠിപ്പിക്കുന്ന വിഷയങ്ങൾ മനസ്സിലാക്കാനുള്ള ശക്തിയും മനസ്സിന്റെ വളർച്ചയും വർദ്ധിക്കും. അത് വളരെ ഭംഗിയോടുകൂടി തന്നെ കേരളത്തിലെ കുട്ടികൾ എല്ലാ സ്കൂളുകളിലും, അപൂർവം ചില സ്കൂളുകൾ ഒഴിച്ച് എല്ലാ സ്കൂളുകളിലും കഴിഞ്ഞ ദിവസം അത് തുടക്കം കുറിച്ചു. തന്നെയുമല്ല, അതിനു വേണ്ടിയിട്ട് തന്നെ ഏതാണ്ട് നാൽപ്പതോളം ക്യാമ്പുകൾ നടത്തി അധ്യാപകരെ, ഇതിന്റെ ട്യൂട്ടേഴ്സിനെ പ്രൊമോ പിന്നെ അത് ട്രെയിൻ ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അധ്യാപകരും കുട്ടികളും ഒരുമിച്ചാണ് ഈ ഡാൻസിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അവർ തമ്മിലുള്ളൊരു ബോണ്ടിങ് വളരെ കൂടും, അധ്യാപകരും കുട്ടികളുമായിട്ടുള്ള. അതാ അതിന്റെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ ഇപ്പൊ കൊളംബിയയിൽ തെളിഞ്ഞൊരു കാര്യം, ലോകത്തെ ഏറ്റവും വലിയ ഡ്രഗ് മാഫിയ കൊളംബിയ എന്നുള്ള രാജ്യത്താണ്. കാർലോസിനെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഭയാനകമായ ഒരു ചിത്രമാണ് അയാളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ. ലോകം കണ്ടുള്ള ഏറ്റവും വലിയ മയക്കുമരുന്ന് മാഫിയ തലവനായിരുന്നു. ആ രാജ്യത്തെ മയക്കുമരുന്നിൽ നിന്നും മോചിപ്പിക്കുന്ന ഒരു പരിധിവരെ പുതിയ തലമുറ മോചിപ്പിക്കുന്നതിന് കൊളംബിയ വിജയിച്ചെന്നുള്ളതാണ് ഈ Zumba ഡാൻസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മയക്കുമരുന്ന്, മദ്യം, അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ട മറ്റു തെറ്റായ ചില കാര്യങ്ങളിൽ നിന്ന് അവർ മോചിതരാകും. അവർക്ക് ജീവിതവും പഠനവും മുമ്പോട്ടുള്ള ജീവിതമാണ് ലഹരി എന്നുള്ളൊരു മാനസികാവസ്ഥ വരുമ്പോൾ ഈ മയക്കുമരുന്ന് ലോബിയെ പോലുള്ളവരും അതുപോലെയുള്ള ഈ സമൂഹ വിരുദ്ധരും ഈ മതലോബികൾ, ഈ മത ആജ്ഞകൾ പുറപ്പെടുവിക്കുന്ന ഈ മതലോബികളുടെ പിടി ആയും അവർക്ക് നാളുകളിൽ അവരുടെ കച്ചവടം നടത്തി നടത്താനായിട്ട് പുതിയ തലമുറകളെ കിട്ടത്തില്ല. മനുഷ്യനിൽ സാഹോദര്യവും സൗഹാർദ്ദവും മതേതര ചിന്തയും വരുമ്പോൾ ഈ മതലോബികൾക്ക്, ഈ മതക്കച്ചവടക്കാർക്ക് തങ്ങളുടെ ആജ്ഞകൾ അനുസരിക്കാത്തൊരു തലമുറ വളർന്നു വരുമ്പോൾ അവരുടെ പോക്കറ്റ്, അവരുടെ സമ്പാദ്യം കുറയും. അവരുടെ ആജ്ഞകൾ അനുസരിച്ച് ജീവിക്കുന്ന ഒരു സമൂഹത്തെ കിട്ടാതെ വരുന്നുള്ളൊരു ഭയമാണ് ഇപ്പോൾ ചില സംഘടനകൾ ഇതുമായിട്ട് വന്നിരിക്കുന്നത്. ഇന്നലെ കഴിഞ്ഞ ദിവസം രാവിലെ വിസ്ഡം എന്ന് പറയുന്ന ഒരു മുസ്ലിം ഓർഗനൈസേഷന്റെ ഒരു ചെറിയ സംഘടന, അതിന്റെ നേതാവായ അഷ്റഫ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇതുമായിട്ട് രംഗത്ത് വന്നത്. പക്ഷെ എനിക്ക് നിങ്ങൾ ഈ മാധ്യമങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുപോലെ മതശാസ്ത്രങ്ങളുമായിട്ട് ഈ പുരോഗമന സ്വതന്ത്ര സംസ്ഥാനമായ കേരളത്തിൽ ഇവരുടെ ആജ്ഞകളും ഇവരുടെ വിശ പിന്നെ എന്താ പറയാ ഇവരുടെ എതിർപ്പുകൾക്കും അമിതമായ പ്രാധാന്യം മാധ്യമങ്ങൾ കൊടുക്കുന്നതാണ് ഇവരെ പോലുള്ളവരെ നമ്മൾ ശ്രദ്ധിക്കാൻ കാരണം. ഇവർ ഇത്തരം പിന്നെ എന്താ പറയാ ഈ മത വ്യാപാര കച്ചവടക്കാർക്ക് അവരുടെ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുക്കാതെ ഇരുന്നാൽ തന്നെ ഇതൊന്നും ഒരു ചർച്ച പോലും ആകത്തില്ല. ഇപ്പൊ അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് സമസ്തയെ പോലുള്ള സംഘടനകൾ ഇതെന്തോ മതത്തിനുമായിട്ട് ബന്ധപ്പെടുന്നതാണ്, ഡാൻസ് ചെയ്യാൻ പാടില്ല, കുട്ടികളെ അശ്ലീലപരമായ രീതിയിൽ പിന്നെ എന്താ പറയുക വസ്ത്രം അല്പമായിട്ട് ധരിച്ച് നടത്തുന്ന ഒരു അശ്ലീല പ്രകടനം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുട്ടികളുടെ സർഗാത്മകതയെ, ആ കുഞ്ഞുങ്ങളെ പോലും ലൈംഗികപരമായിട്ടുള്ള രീതിയിൽ ആക്ഷേപിക്കുന്ന ഇത്തരം മത നേതാക്കന്മാരെ ബഹിഷ്കരിക്കണം കേരളം. കേരളം അത് അതിന് പാകപ്പെട്ടൊരു സമൂഹമാണ്. എന്തിനാണ് ഇവരെ ഭയപ്പെടുന്നത്? ഇവരാണ് ആരാണ് ആജ്ഞാപിക്കാനായിട്ട് കേരളത്തിൽ അങ്ങനെ നടക്കുന്നത്? വിദ്യാഭ്യാസപരമായ രീതിയിൽ ഉള്ള ഒരു തലമുറ വളർന്നു വരുമ്പോൾ വിദ്യാഭ്യാസത്തിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ അവരെ അവരോട് ചർച്ച ചെയ്തിട്ട് ഇതൊക്കെ നടപ്പിലാക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത് താലിബാൻ സ്റ്റൈലുള്ള ആജ്ഞയല്ലേ? അതൊക്കെ അങ്ങനെയുള്ള സ്ഥലത്ത് പോയി പ്രഖ്യാപിക്കട്ടെ. കേരളം പോലെ എല്ലാ മതത്തിലും വളരെ പുരോഗമനമായിട്ട് ചിന്തിച്ച് സൗഹാർദ്ദത്തോട് ജീവിക്കുന്ന ഒരു സ്റ്റേറ്റിൽ അവരുടെ കുട്ടികളെ അവർക്ക് വിടാൻ പാടില്ല, ഇതിനെ ഇതിനകത്ത് പങ്കെടുപ്പിക്കുക അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ആരും എതിർക്കുന്നില്ല. പക്ഷെ ആ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുകയാണെന്നുള്ളതാണ് നമ്മുടെ മുമ്പിൽ ഇപ്പൊ കണ്ടുവരുന്ന ചിത്രങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത്തരം മതശാസ്ത്രങ്ങളെ, മത നേതാക്കന്മാരെ അവരുടെ ഈ പറയുന്ന ഉട്ടോപ്യൻ, അതായത് അപരിഷ്കൃതമായിട്ടുള്ള സ്ത്രീവിരുദ്ധമായിട്ടുള്ള ഇത്തരം സമീപനങ്ങൾ ദയവായിട്ട് മാധ്യമങ്ങൾ നിങ്ങൾ വലിയ വാർത്ത കൊടുക്കരുത്. ഇപ്പൊ ഈ രണ്ടു ദിവസമായിട്ട് ഈ പറയുന്ന അഷ്റഫ് എന്ന് പറയുന്ന ആള് കേരളത്തിലെ എല്ലാ ജനങ്ങളും അയാളെ അറിഞ്ഞു തുടങ്ങി. എന്തുകൊണ്ടാ ഈ മതവെറിയൻ, ഈ തീവ്ര മതചിന്താധികാരനെ എന്തിനാണ് ഇതുപോലെ വാർത്താ പ്രാധാന്യം കൊടുത്തത്? ഇതാണ് നമ്മൾ നേരിടുന്ന ഒരു ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത്. എന്തായാലും അതിൽ ഒന്ന് രണ്ട് വിഭാഗക്കാർക്ക് കാര്യങ്ങൾ ബോധ്യമായെന്ന് പറഞ്ഞ് അവർ രംഗത്ത് വന്നിട്ടുണ്ട്. ഇനി അവർക്ക് ബോധ്യമായാലും ഇല്ലെങ്കിലും സർക്കാർ ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഇനിയും ഇവരുമായിട്ട് എന്തിനാ ചർച്ച നടത്തുന്നത്? പ്രതിപക്ഷ നേതാവിന്റെ ഒരു വാക്ക്, അതുപോലെ രമേശ് ചെന്നിത്തലയുടെ പത്രസമ്മേളനത്തിൽ പറയുമ്പോൾ ലജ്ജ തോന്നുന്നു. നമ്മുടെ പിന്നെ വിദ്യാഭ്യാസ മേഖലയിൽ വരുന്ന പരിഷ്കൃതമായിട്ടുള്ള അപ്ഡേഷൻ, പിന്നെ കാലത്തിനനുസരിച്ചുള്ള അപ്ഡേഷൻസ് നിലവിൽ വരുത്താനായിട്ട് ഈ മത നേതാക്കളുമായിട്ടൊന്ന് ചർച്ച ചെയ്യുന്നേ, അങ്ങനെ ചർച്ച ചെയ്ത് അവിടെ വിട്ടുവീഴ്ചയ്ക്ക് വരേണ്ട ആവശ്യമില്ല.
ശരി
ഈ ഒരു ചിന്താഗതിയിൽ നിന്നും കേരളത്തിന്റെ പ്രതിപക്ഷം മാറണം. മതത്തിന് അടിമയായി, ജാതി മത വർഗീയവാദികൾക്ക് അടിമയായി തങ്ങൾക്ക് വോട്ട് കിട്ടുമെന്നുള്ള പേരിൽ ഉള്ള ഇവരുടെ ഈ നിലപാടിൽ നിന്നും മാറേണ്ടതാണ് അനിവാര്യം.
ശരി ശരി സാർ, വളരെയധികം നന്ദി പ്രതികരണത്തിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.